ഞാൻ പ്രേക്ഷകരെ, മടിയിൽ മൂന്നാമത്തത്.
ഇപ്പം മടി വന്നിട്ടുണ്ട്. ഇപ്പം മരണ മീനടിക്കുന്ന സമയമാണ്. അതായത് രാവിലെ മുതൽ തീറ്റയൊന്നും കൊടുക്കാണ്ട് വെച്ചിട്ടിരിക്കുന്ന സമയം. ഈ ഒരു സമയത്തേക്ക് വലിയ പൈസയാണ് പത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ തന്നെ എല്ലാവരും കാത്തിക്കുന്നത്. ഇനി 2 മിനിറ്റായിട്ടേ ഇല്ലൂ, 1 മിനിറ്റായിട്ടേ ഇല്ലൂ ഇടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ പരക്കിയിടും ചൂണ്ട.
എല്ലാവരും ഒന്നിച്ച്. ആ, ഇടലേ, ആ, ഇടലേ.
ചറ പറ അടി. വെള്ളിയാഴ്ച ഉച്ച ദിവസം പോണ്ടിലെ അവസ്ഥ ഇതാണ്. ആദ്യം ഇടി മീനടിക്കും. സ്റ്റാർട്ടിങ് തന്നെ സൈറൻ മുഴങ്ങിയിട്ട് ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര മീനടിയാണ്. ഭയങ്കര വിശന്നിട്ടായിരിക്കും മീനുണ്ടാക്ക്. അപ്പൊ ഇതാ ഫോൺ പിടിച്ചാ പിടിച്ചാ ഞമ്മക്ക് ഇട്ടിട്ട് പിടിക്കാല. ചറ പറ കാണുമ്പം കൊതിയാണ്. വേം പിടി, വേം പിടി.
കറക്റ്റ് അടിയാണ്. കൊമ്മെട്, കൊമ്മെട്. ഉണ്ട്, ഉണ്ട്, ഉണ്ട്. എടുക്ക്, എടുക്ക്. ഞാൻ പ്രേക്ഷകരെ, മടിയിൽ മൂന്നാമത്തത്. കൊമ്മെടുത്തോ. ഇതുണ്ടോടാ? ഏടി കാണുന്നില്ലേ? ആ, എടുക്ക, എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്. വലുതാണ്. കേറ്റ്. കേറ്റുവേ, ഇളകിക്കല്ല. പുതുങ്ങിന്, പുതുങ്ങിന്. പ്രേക്ഷകരെ, മടീന്റെ മൂന്നാമത്തത്.
ഇതോടുകൂടി കുളത്തിലെ മീൻപിടുത്തം അവസാനിച്ചു. ബാക്കിയെല്ലാം നോക്കി നോക്കി ചെയ്യാം പ്രേക്ഷകരെ.